കഴിഞ്ഞൊരു വർഷത്തെ കൂലിവിഹിതം കാര്യമായി ലഭിക്കാത്തതിനെ തുടർന്നും നിലവിൽ പണിയുമില്ലാത്ത സാഹചര്യത്തെ തുടർന്നും വടക്കാഞ്ചേരി നഗരസഭയിലെ അയ്യങ്കാളി തൊഴിലുറപ്പ് തൊഴിലാളികൾ ജോലി തരൂ കൂലി തരൂ എന്ന മുദ്രാവാക്യവുമായി വടക്കാഞ്ചേരി നഗരസഭയിലേക്ക് മാർച്ചും ധർണയും നടത്തി. വടക്കാഞ്ചേരി നഗരസഭ തൊഴിലുറപ്പ് തൊഴിലാളി കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ നടത്തിയ സമരത്തിൽ കൗൺസിലർ SAA Azad അധ്യക്ഷത വഹിച്ചു. DCC general സെക്രട്ടറിയും നഗരസഭാ പ്രതിപക്ഷ നേതാവുമായ K Ajith Kumar ധർണ ഉദ്ഘാടനം ചെയ്തു. അയ്യങ്കാളി തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് ലഭിക്കേണ്ട കൂലി കുടിശ്ശിക ഒരു മാസത്തിനകം ലഭ്യമാക്കിയില്ലെങ്കിൽ മുഴുവൻ തൊഴിലാളികളെയും അണിനിരത്തി നഗരസഭാ കാര്യാലയത്തിന് മുന്നിൽ അനിശ്ചിതകാല സമരം കോൺഗ്രസ് ഏറ്റെടുത്ത് നടത്തുമെന്ന് പ്രതിപക്ഷ നേതാവ് K Ajith Kumar സമരം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പറഞ്ഞു. യൂത്ത് കോൺഗ്രസ് അഖിലേന്ത്യാ സെക്രട്ടറിയും കൌൺസിലറുമായ PN Vaishakh മുഖ്യപ്രഭാഷണം നടത്തി. DCC secretary PJ Raju, മണ്ഡലം പ്രസിഡന്റ് ബിജു ഇസ്മായിൽ, ബ്ലോക്ക് സെക്രട്ടറിമാരായ ശശി മംഗലം, ഷാനവാസ് MH, Baburaj Kanderi, കൌൺസിലർമാരായ KT Joy, Joel Manjila, Sandhya Kodakkadath, Prakashan, Bushara Rasheed, Udayabalan, Gopalakrishnan, Bijeesh Bhaskaran, Kamalam Sreenivasan, Nafeesa Nasar Ali, Saira Banu, Rajasree Sugunan, തൊഴിലുറപ്പ് പ്രതിനിധികൾ പങ്കെടുത്ത് സംസാരിച്ചു.
തൊഴിലുറപ്പിന് വരുന്നതിന് വേണ്ടിയാണ്. എന്തെങ്കിലും മാർഗം വീട്ടിലുണ്ടെങ്കിൽ അവർ ഈ വെയിൽ കൊണ്ട് തൊഴിലുറപ്പ് പണിക്ക് വരില്ല. പക്ഷെ അവർ ഈ പ്രായമായിട്ട് ജോലി എടുക്കുന്നത് വേറെ നിവൃത്തിയില്ലാത്തതുകൊണ്ടാണ്. ആ നിവൃത്തിയില്ലാത്ത ആളുകളെ ഏതെങ്കിലും സർക്കാർ ഇങ്ങനെ പരീക്ഷിക്കുമോ? നിങ്ങളത് ചോദിച്ചു നോക്കൂ. ഇവിടെ മാസം തികഞ്ഞാൽ ശമ്പളം കൊടുത്തില്ലെങ്കിൽ ഇവിടുത്തെ ജീവനക്കാരെന്താ പറയാ? വടക്കാഞ്ചേരി നഗരസഭ സെക്രട്ടറിക്ക് മാസം കഴിഞ്ഞ ശമ്പളം കിട്ടിയില്ലെങ്കിൽ ഇവിടെ അനിശ്ചിതകാല സമര സർക്കാർ ജീവനക്കാര്? പാവപ്പെട്ട തൊഴിലാളികൾക്ക് ആരുമില്ല എന്നുള്ളതുകൊണ്ടാണ്. ഈ തൊഴിലാളികളെ ജാഥയ്ക്കും ഇലക്ഷൻ കാലത്ത് നേരത്തെ ജോലി പറഞ്ഞ പോലെ ഫോട്ടോഷൂട്ട് എടുക്കാനും ഒക്കെയായിട്ട് ഉപയോഗിക്കുന്ന ആളുകളാണ്. ഇവരെന്താ അടിമപ്പണി ചെയ്യുന്ന ആളുകളാണ്. പണ്ട് കാലത്താണ്, രാജാക്കന്മാരുടെ കാലത്ത് ആളുകളെ കൊണ്ട് അടിമപ്പണി എടുപ്പിക്കുക. ആ അടിമപ്പണിക്കാരാണോ ഈ പാവപ്പെട്ട തൊഴിലാളികൾ? ഇന്ന് എന്റെ അടുത്ത് കാലത്ത് ഒരു വാർഡിലെ ഒരു തൊഴിലുറപ്പ് തൊഴിലാളി വിളിച്ചിട്ട് പറഞ്ഞു, "അജിയേട്ടാ, സമരത്തിന് വരണമെന്നുണ്ട്, പക്ഷേ വന്ന പണി ഉണ്ടാവില്ല എന്നാണ് എന്റെ കൗൺസിലർ പറയണത്." അപ്പൊ എനിക്ക് ചിരി വന്നു. അല്ലെങ്കിലും പണിയില്ലല്ലോ, വന്നാ പണി ഉണ്ടാവുന്നില്ല, പണിയില്ല, പണിയെടുത്തതിന് കൂലിയില്ല എന്ന്.